Thrissur Adat അമ്പലംകാവിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പലംകാവ് സ്വദേശി മുപ്പത്തിയഞ്ച് വയസ്സുള്ള സുമേഷ്, ഭാര്യ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സംഗീത, മകൻ ഒൻപത് വയസ്സുള്ള ഹരിൻ എന്നിവരാണ് മരിച്ചത്. മകനെ പായയിലും സുമേഷിനെയും സംഗീതയെയും തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. സുമേഷിന്റെ പിതാവ് ശിവശങ്കരൻ വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും ആരും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് അയൽവാസികളെ വിളിച്ച് അന്വേഷിക്കാൻ പറയുകയുമായിരുന്നു. തുടർന്ന് അയൽവാസികൾ വീട്ടിലെത്തി നോക്കിയപ്പോൾ വീടിന്റെ ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് അച്ഛൻ വീട്ടിലെത്തി മതിൽ ചാടിക്കടന്ന് നോക്കിയപ്പോൾ വീടിന്റെ സൈഡ് ഡോർ തുറന്നു കിടക്കുകയായിരുന്നു. തുടർന്ന് അകത്തു കയറി നോക്കിയപ്പോഴാണ് മൂവരെയും മുകൾ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുമേഷിനെയും ഭാര്യ സംഗീതയെയും മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അതേ മുറിയുടെ നിലത്ത് പായയിൽ മരിച്ച നിലയിലാണ് മകൻ ഹരിനെ കണ്ടെത്തിയത്. തുടർന്ന് പേരാമംഗലം പോലീസിനെ വിവരമറിയിക്കുകയും police എത്തി സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു. മകൻ ഹരിൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. സുമേഷിന്റെ കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഇല്ലെന്നാണ് നിഗമനം. മകൻ ഹരിന്റെ അസുഖത്തെ തുടർന്ന് കുടുംബത്തിന് മനോവിഷമം ഉണ്ടായിരുന്നു. സംഭവത്തിൽ police അന്വേഷണം ആരംഭിച്ചു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.